ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ വളരെയധികം സംഘർഷങ്ങൾ നിറഞ്ഞതാണ്. നമ്മൾ ഒരു വ്യക്തി മാത്രമല്ല നമ്മുടെ ലൈഫിൽ ഉള്ളത്. നമ്മുടെ ചുറ്റി ഒരുപാട് പേര് നമ്മുടെ ലൈഫിലുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റ ഒരാളാണ് എന്ന് ധാരണയിലായിരിക്കും മിക്കവാറും നമ്മുടെ കുടുംബത്തിലെ ഓരോ ആവശ്യങ്ങളും അല്ലെങ്കിൽ ഓരോ പ്രശ്നത്തിൻ്റെ പരിഹാരവും എടുക്കുന്നതും താഴ്ന്ന വ്യക്തിയിൽ മുൻഗണന കൊടുത്തിട്ടാണ് എടുക്കുന്നത്. മിക്ക വീടുകളിലും ഈ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അറിയേണ്ടതായ ഒരു കാര്യം, നമ്മളെടുക്കുന്ന തീരുമാനം ഇത് നമ്മുടെ വീട്ടിലുള്ളവർക്കും ഉചിതമായ രീതിയിലാണോ, നമ്മൾ അവരെയും കൂടെ പരിഗണിച്ചിട്ടാണോ നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുത്തത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ ഈ ലൈഫെന്ന് പറഞ്ഞത് ഒരു സാങ്കല്പികം മാത്രമാണ്. അതായത് നമ്മുടെ സങ്കല്പം പോലെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു വളരെയധികം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തും നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ നമ്മുടെ ലൈഫിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ അത് ഒരിക്കലും മറ്റുള്ളവർക്ക് ദോഷകരമായി വരാതെ ഇരിക്കാനായിട്ട് നമ്മൾ പ്രധാനമായിട്ടും ശ്രമിക്കേണ്ടത്. കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങളെടുക്കുന്ന തീരുമാനത്തിൽ ആശ്വാസം കണ്ടെത്തുന്നവരും കാണാം, എന്നാൽ നിരാശയിൽ കഴിയുന്നവരും കാണാം, വളരെയധികം വേദന കഴിയുന്നവരും കാണാം, അതേസമയം വളരെ ആഹ്ലാദത്തോടു കൂടി നിങ്ങളെ വരവേൽക്കുന്നവരും കാണാം. അപ്പം നിങ്ങളെടുക്കുന്ന തീരുമാനം എന്താണോ അത് നിങ്ങളുടെ ലൈഫ് ടൈം അത് എപ്പോഴും അവിടെ കാണാൻ പറ്റും. അത് വീഴ്ചയായാലും സന്തോഷം ഏത് അവസ്ഥയിലായാൽ പോലും അതിൻ്റെ ഒരു പ്രസൻസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരിക്കും. അപ്പം നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾക്ക് നിങ്ങളെപ്പോഴും പൂർണ്ണമായിട്ടും നിങ്ങളെ തന്നെ അതിൽ ഒന്ന് വെരിഫൈ ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ലൈഫ് നമ്മുടെ കുടുംബവുമായി മാത്രം തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ കുടുംബവുമായി അല്ലാതെ പുറമേയുള്ള വ്യക്തികൾക്ക് നിങ്ങൾ പ്രധാനമായി അവിടെ ഫോക്കസ് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ജീവിതം ജീവിക്കാനുള്ളത് നിങ്ങളുടെ കുടുംബത്തിലാണ്. നിങ്ങളുടെ കുടുംബാന്തരീക്ഷം മാത്രമാണ് നിങ്ങൾ മുൻനിർത്തി ചെയ്യേണ്ടത്. നിങ്ങളെടുക്കുന്ന ഓരോ തീരുമാനങ്ങൾ അത് ഉചിതമാകാനായിട്ടും ശ്രമിക്കുക. ഒരിക്കലും മറ്റുള്ളവർക്ക് ദോഷകരമായി ഒന്നും ഉണ്ടാകാതെ ഇരിക്കാനായിട്ട് ശ്രമിക്കണം. സങ്കടവും പ്രയാസവും ദുഃഖവും ദുരിതവും എല്ലാം ലൈഫിലുണ്ടാവും. അതായത് നമ്മുടെ ലൈഫെന്ന് പറഞ്ഞാൽ ഈ സങ്കല്പ ലോകത്തുള്ളത് പോലെയല്ല.
നമ്മൾ ജുമാൻജി സിനിമ കണ്ടില്ലേ? അപ്പോൾ അതിനകത്ത് എന്താണ്, നമ്മൾ പാസ്റ്റിലോട്ടും പോകുന്നുണ്ട്, ഫ്യൂച്ചറിലോട്ടും പോകുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് സംഘർഷങ്ങളും അതിൻ്റെ വളർച്ചകളും ഒക്കെ നമുക്ക് ആ സിനിമയിലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വളരെയധികം ആ സിനിമ വളരെ ഇഷ്ടപ്പെട്ടു. വളരെ സംഘർഷങ്ങൾ നിറഞ്ഞ് ഓരോ ടാസ്കും വളരെയധികം ബുദ്ധിപൂർവം കരുക്കൾ നീക്കിയാൽ മാത്രമേ അതിൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ ലൈഫ് ഒന്നും ഓർമ്മിക്കുക. നമ്മൾ വയ്ക്കുന്ന ഓരോ കരുക്കളും അത് ബുദ്ധിപൂർവമാകാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ആരുടെയോ കയ്യിലെ കരുക്കളാകാതെ നമ്മൾ നമ്മളെന്ന വ്യക്തിയിലും നമ്മളെന്ന കുടുംബത്തിൻ്റെ മൊത്തം അന്തരീക്ഷത്തിലും നമ്മുടെ സന്തോഷം പകരുന്ന രീതിയിൽ ബുദ്ധിപൂർവം നമ്മുടെ കരുക്കൾ നീക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഓരോ സ്റ്റേജ് ആ സിനിമയിൽ തന്നെ നമ്മൾ കാണുമ്പോൾ, ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും വരുന്ന സംഘർഷങ്ങൾ കാണുമ്പോൾ ഒന്ന് വന്ന് ചെറുതാണെന്ന് വിചാരിച്ച് അതിൻ്റെ അടുത്ത് നല്ലൊരു ബെറ്ററായിട്ടുള്ള സ്റ്റേജിലോട്ട് പോകും എന്ന് ആശ്വസിപ്പിച്ച് പിന്നെ അടുത്ത സ്റ്റേജിൽ പോകുമ്പോൾ വളരെയധികം എളുപ്പമുള്ളതാകും എന്ന് ആശ്വസിച്ചിരിക്കുമ്പോഴായിരിക്കും ഈ വന്നതിനേക്കാൾ വലിയ സംഘർഷങ്ങളാണ് അവിടെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഓരോ ടാസ്കുകൾ അവിടെ കംപ്ലീറ്റ് ചെയ്യുമ്പോഴും ഒന്നിനൊന്നിനൊന്നിനൊന്ന് സംഘർഷത്തിൻ്റെ ആഴം കൂടുന്ന തരത്തിലാണ് അതിനെ കാണുന്നത്. അപ്പം അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോ വ്യക്തികളുടെ ജീവിതവും. അതായത് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞത് സംഘർഷങ്ങളുടെ ഒരു കൂടാരം തന്നെയാണ്. ഈ സംഘർഷാവസ്ഥ മാറിയിട്ട് നമ്മളൊന്ന് നിൽക്കാമെന്ന് വിചാരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് ഒരിക്കലും ഉചിതമായ രീതിയിൽ പോവില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു പ്രശ്നം ഒഴിഞ്ഞിട്ട് നേരം ഉണ്ടാവില്ല. ഈ എന്ത് പ്രശ്നം വന്നാലും ഏത് രീതിയിൽ ആണെങ്കിൽ പോലും നമ്മളതിനെ ഉചിതമായ രീതിയിൽ വേണം പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട്. ഇപ്പം നമ്മൾ ധൈര്യപൂർവം എടുക്കുന്ന ഓരോ തീരുമാനങ്ങളുടെയും അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ മുന്നോട്ടുള്ള ലൈഫ് തന്നെ. അപ്പം ഈ സാഹചര്യം നമുക്ക് വളരെ ദുഃഖപൂർണമായ അന്തരീക്ഷമായിരിക്കാം. അപ്പം നമ്മുടെ പ്രതീക്ഷകൾ എന്തായിരിക്കും? അടുത്ത സമയം നമുക്ക് സന്തോഷത്തിൻ്റെതായിരിക്കും, അല്ലേ? നമ്മൾ ദൈവത്തോടും പ്രാർത്ഥിക്കും, ദൈവമേ നമ്മൾ സന്തോഷത്തോടെ ആയിരിക്കാൻ സഹായിക്കണേ, നമ്മൾ ഓരോ നിമിഷവും പ്രാർത്ഥിക്കും. എന്നാൽ അടുത്ത ഈ പ്രാർത്ഥന കഴിഞ്ഞിരുന്ന് ഒരു അടുത്ത നിമിഷമായിരിക്കും നമ്മൾ ഇതിനേക്കാളും വലിയൊരു പ്രശ്നത്തിലോട്ട് ചെന്ന് വീഴുന്നത്. അതായത് എരിതീയിൽ നിന്നും വറചട്ടിയിലോട്ട് വീണ ഒരു അവസ്ഥയായിരിക്കും പല ലൈഫിലും ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ ഒരു സംഘർഷാവസ്ഥ നമ്മൾക്ക് എപ്പോഴും ഉണ്ടാകും എന്നത് സുനിശ്ചിതമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു സിറ്റുവേഷനുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനും നമ്മുടെ ആ സംഘർഷാവസ്ഥയിൽ നമുക്ക് കിട്ടുന്ന സന്തോഷകരമായ ഓരോ അനുഭവങ്ങളും ഓരോ നിമിഷങ്ങളും കുഞ്ഞു കുഞ്ഞ് കാര്യമായിരിക്കും. നിങ്ങൾക്ക് ആ നിമിഷത്തിൽ കിട്ടുന്ന ആ സമയം നിങ്ങൾ എന്ത് ചെയ്യണം? സന്തോഷത്തോടെ മുന്നോട്ട് പോകാനായിട്ടാണ്. ഇപ്പോൾ സന്തോഷകരമായ അവസ്ഥയിലായിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു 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 സന്തോഷങ്ങൾ എന്ത് ചെയ്യണം? നമ്മളത് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷമായിട്ട് കണ്ട് നമ്മളതിനെ എൻജോയ് ചെയ്യണം. ആ എൻജോയ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ ഇപ്പോഴത്തെ ഈ സംഘർഷം, നമ്മുടെ വിഷമങ്ങളെല്ലാം നാണിച്ച് പിന്മാറും, അല്ലേ? നമ്മുടെ ലൈഫ് നമ്മൾ തന്നെയാണ് സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ. നമ്മുടെ മക്കളുടെ ഒരു കുഞ്ഞ് തമാശ പോലും നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കണം. നമുക്ക് വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ എൻജോയ് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ ഈ സംഘർഷാവസ്ഥകൾ, നമ്മുടെ ഈ പ്രതിസന്ധി, നമ്മുടെ ഈ വിഷമങ്ങൾ നമുക്കെല്ലാം എന്താണ് നിസ്സാരമായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സന്തോഷം അത് നമ്മളെപ്പോഴും കാണണം. നമ്മുടെ വീഴ്ചയായാലും സന്തോഷമായാലും ദുഃഖമായാലും എന്തായാലും നമുക്ക് ചുറ്റുമുള്ളവരെയും നമ്മുടെ സന്തോഷത്തിലോട്ട് ആകർഷിക്കാനുള്ള ഒരു പ്രധാന കഴിവ് നമുക്ക് ഉണ്ടായിരിക്കണം. ഇപ്പോൾ നമ്മൾ വീട്ടിലെന്തെങ്കിലും പിണങ്ങിയെന്ന് വെച്ചോ, നമ്മളെന്ത് ചെയ്യില്ല, അവരുമായിട്ടുള്ള ആ കോൺവെർസേഷൻ ഉപേക്ഷിക്കുകയല്ല ചെയ്യാനുള്ളത്. കാരണം നമ്മളൊരു ഗ്യാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവർ അതിന് കൂടുതൽ നമ്മളിലും അവരിലും നമ്മൾ അകലം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കും. അപ്പം അത്രയും ഒരു ഡിസ്റ്റൻസ് വരാതിരിക്കാനായിട്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യണം. അതിനായിട്ട് വേണം നമ്മൾ നമ്മുടെ ഓരോ മൂവ്മെൻറ്റും സെറ്റ് ചെയ്യാനായിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ ലൈഫ് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ മക്കളോട് നന്നായിട്ട് പോര് പിടിക്കും. എന്തെങ്കിലും പറഞ്ഞ് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അവരെങ്കിൽ അവർ വലിയ, എൻ്റെ മക്കൾ വലിയ പിള്ളേരാണ് അങ്ങനെയൊന്നും പറഞ്ഞാൽ ഞാൻ വിടത്തില്ല. 24 വയസ്സുള്ളവനിട്ടും നല്ല ചൂലം പിടിച്ചിട്ടുണ്ട്, അടിച്ച് ഞങ്ങൾക്ക് കൊടുക്കും ഞാൻ അപ്പോഴും.
എന്നാൽ നിങ്ങൾ വിചാരിക്കും അവനെന്റെ അടുത്ത് പിണങ്ങി മാറിയിരിക്കുന്നില്ല, പിണങ്ങി മാറിയിരിക്കത്തില്ല, അവിടെ കഴിയും. പക്ഷേ പിന്നെ ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാനായിട്ട് അവൻ ശ്രമിക്കുകയും ചെയ്യും. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ ശ്രദ്ധ എപ്പോഴും നമ്മുടെ മക്കളിൽ ഉണ്ടായിരിക്കണം. കാരണം എനിക്ക് ശ്രദ്ധിക്കാൻ എൻ്റെ ഹസ്സും മക്കളും മാത്രമേ ഇവിടെയുള്ളൂ. അല്ലെങ്കിൽ ഹസ്സിൻ്റെ അച്ഛനും അമ്മയോ അല്ലെങ്കിൽ സഹോദരങ്ങൾ അവരാരും ഇല്ല. അവരച്ഛനമ്മയൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. അതും പോയിട്ടും സഹോദരങ്ങളെല്ലാം അവർ ദൂരെയൊക്കെയാണ്. അവരാരുമായിട്ടും ഇങ്ങനെ വന്നു പോയോ എന്നുള്ള ഒരു ഇതുമില്ല. പിന്നെ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ തൊട്ടടുത്തുണ്ട്. അമ്മ അമ്മയുടെ കാര്യമായിട്ട് അവരങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടുന്ന ഓരോ നിമിഷങ്ങളും അത് വളരെയധികം നമ്മൾ എൻജോയ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ അവരെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കേൾക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ അവർ ഒന്ന് പറയുള്ളൂ. എൻ്റെ മോൻ പുറത്തുള്ള എല്ലാ കാര്യങ്ങളും വന്ന് എന്നോട് പറയും. പക്ഷേ നമ്മളായിരിക്കുന്ന ആ സമയം അവർ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ ആ നമ്മുടെ സന്തോഷത്തിൽ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്കെന്ത് ചെയ്യാമോ അത് നമ്മൾ ചെയ്യണം. കാരണം അവരെ സന്തോഷം, അവരെ ആ വിശ്വാസം, അവരെ കരുതൽ, അവരുമൊത്തുള്ള ജീവിതം അത് എനിക്ക് കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ അവരാ സന്തോഷത്തിന് വേണ്ടുന്നതെല്ലാം ഞാൻ ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പം അവരെന്നിൽ നിന്നും ഒരു പിണക്കത്തിൻ്റെ ഒരു അവസ്ഥയിലോട്ട് പിന്മാറിയാൽ തന്നെ ഞാൻ എന്ത് ചെയ്യും, കൂടുതലായിട്ട് അവർക്കിഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അവരെ എൻ്റെ കൈപ്പിടിയിൽ ഞാൻ ഒതുക്കാനായിട്ട് ശ്രമിക്കും. അവർ കല്യാണം കഴിയുമ്പോൾ അത് അവരുടെ ലൈഫ് അവർ പൊക്കോട്ടെ. അത് ആ നിമിഷം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കല്യാണം കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ ഫ്രീ ആയിട്ട് വെക്കും, നിങ്ങൾ സ്വതന്ത്രയായി. പിന്നെ അവർ മറ്റൊരു കുടുംബത്തിൻ്റെ ഭാഗം, മറ്റൊരു പെൺകുട്ടിയുടെ സ്വന്തമാണ്, അവരുടെ ലൈഫായി, അവരുടെ കുടുംബത്തിൻ്റെ അടിസ്ഥാനം പിന്നെ അവർ ഉറപ്പിക്കാനുള്ളതാണ്. അപ്പം നമ്മളവരെ ചരട് പിടിക്കേണ്ട കാര്യമില്ല. പിന്നെ ആ ചരട് അവരുടേതായി, അവരങ്ങോട്ടും ഇങ്ങോട്ടും ചരടായിക്കോട്ടെ. അപ്പം അത്രയും കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ഉൾക്കൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. അപ്പം നമ്മുടെ ഏത് സംഘർഷം അവസ്ഥയിലാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ജീവിതമെന്നത് ഒരു സങ്കല്പം മാത്രമാണ്. ഈ സങ്കല്പ ജീവിതത്തിൽ ഒരിക്കലും ആരെയും തൃപ്തിപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കില്ല. ആരെയും നമുക്ക് നമ്മുടെ പരിധിക്കൊത്ത് വരുത്താനായിട്ട് ശ്രമിക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് അവർക്കൊപ്പം എൻജോയ് ചെയ്യാൻ സാധിക്കും. അവർക്ക് നമ്മളെന്ന വ്യക്തിനെ എപ്പോഴും കൂടെ വേണം എന്നുള്ള ഒരു അടിയുറച്ച സ്നേഹവും വിശ്വാസവും അവർക്കുണ്ടാകാൻ തക്കവണ്ണം നമ്മളെന്ന വ്യക്തി അവർക്ക് എപ്പോഴും അവൈലബിളാകുന്ന രീതിയിൽ, സന്തോഷം പകരുന്ന രീതിയിൽ, സംതൃപ്തിക്ക് കൊടുക്കുന്ന രീതിയിലുള്ള നല്ലൊരു വ്യക്തിക്ക് ഉടമയായി തീരാൻ നമ്മൾ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ അവർ നമ്മൾക്കൊപ്പം ഉണ്ടാവുള്ളൂ. നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കൾ, നമ്മുടെ പേരൻസ്, നമ്മുടെ സഹോദരങ്ങൾ, ഇവരെല്ലാവരും നമ്മുടെ സ്നേഹത്തിന്റെ, നമ്മുടെ കരുതലിന്റെ, നമ്മുടെ സംരക്ഷണത്തിന്റെ എല്ലാത്തിനും ഒരു ഉത്തരവാദി അവർക്കുമുണ്ട്. നമ്മുടെ നാളെ അവർക്കും കൂടെ നമ്മൾ ഷെയർ ചെയ്യണം. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു സംഘർഷാവസ്ഥ വന്നാൽ നമ്മളെന്ത് ചെയ്യണം? അവർക്കൊപ്പം ഉണ്ടായിരിക്കണം. നമ്മളൊരു വീഴ്ച വീണ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾക്കൊപ്പം ആരൊക്കെ ഉണ്ടെന്ന്, ആരൊക്കെ നമ്മളെ സ്നേഹിക്കുന്നെന്ന്, ആരൊക്കെ നമ്മളെ സംരക്ഷിക്കുന്നെന്ന്. ഒരിക്കൽ മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങളുടെ വേണ്ടാതായ അവസ്ഥയിൽ കളഞ്ഞിട്ട് പോയവരെ നിങ്ങൾ പിന്നെ വിശ്വസിക്കാൻ പാടില്ല. ഒരു വ്യക്തിയിൽ നിന്ന് മോശമായൊരവസ്ഥ നിങ്ങൾക്ക് വന്നാൽ വീണ്ടും അവരുമായിട്ടുള്ള ആ ബന്ധം തന്നെ നിങ്ങൾ ഉപേക്ഷിക്കുക. നിങ്ങളുടെ കുടുംബത്തിനകത്തുള്ളവരുടെ സന്തോഷം നിങ്ങൾ കാണുക. നമ്മുടെ ആ ജുമാഞ്ചിയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ ഓരോ കരുക്കളും ബുദ്ധിപൂർവം നമ്മൾ കുടുംബവുമായി ചേർന്ന് നീക്കാനുള്ളത് കുടുംബവുമായി ചേർന്ന് തന്നെ കരുക്കൾ നീക്കാനായിട്ട് ശ്രമിക്കുക. അതിനകത്ത് അങ്ങനെയാണ് കാണിക്കുന്നത്. ഒരാൾ സെപ്പറേറ്റായിട്ട് കരുക്കൾ നീക്കാണ്ടത് കൊണ്ട്, എന്നാൽ കുടുംബത്തിന്റെ എല്ലാവരും കൂടെ ചേർന്ന് കരുക്കൾ നീക്കാണ്ടതുകൊണ്ട്. അപ്പം അത്രയും ഓരോ അവസ്ഥയും നമ്മൾ അറിഞ്ഞും കേട്ടും വേണം നമ്മുടെ കരുക്കൾ നീക്കാനായിട്ട്. നമ്മുടെ ലൈഫിൽ നമ്മളെപ്പോഴും നമ്മൾ തന്നെയാണ് പൂർണ്ണത കൊടുക്കേണ്ടത്. നമ്മുടെ ലൈഫിൽ മറ്റുള്ളവർക്കൊരു കളിയാക്കാനും പരിഹസിക്കാനും നിന്ദിക്കാനും അവർക്ക് കല്ലെറിയാണ്ടൊരു അവസ്ഥ നമ്മൾ കൊടുക്കാതിരിക്കുക. അവരെറിയുന്നുണ്ടെങ്കിൽ അവരെറിയട്ടെ എന്ന് നോക്കുക. നമ്മളതൊന്നും വിലക്കി എടുക്കണ്ട. നമ്മുടെ മാനസികമായ സന്തോഷം എപ്പോഴും നമ്മൾ തന്നെയാണ് കൊടുക്കാനുള്ളത്. ആവശ്യമില്ലാത്ത ടെൻഷൻ അടിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അപ്പം നമ്മുടെ സന്തോഷത്തിൽ നമ്മളെപ്പോഴും പൂർണ്ണമായിട്ടും സംതൃപ്തനാകണം. നമ്മുടെ സന്തോഷത്തിൽ നമ്മൾ തന്നെയാണ് അലിഞ്ഞു ചേരാനുള്ളത്, മറ്റുള്ളവർ വരില്ല. നമ്മുടെ ദുഃഖാവസ്ഥകൾക്ക് മാറ്റം വരുത്താനും ദുഃഖം മാത്രം വെച്ചുകൊണ്ടിരിക്കാനും നമ്മളെന്ന വ്യക്തി മാത്രമേ സാധിക്കുള്ളൂ. അപ്പം നമ്മൾ തീരുമാനിക്കണം നമ്മുടെ ചിന്തകൾ, നമ്മുടെ വാക്കുകൾ, പ്രവൃത്തികൾ ഇതെല്ലാം എത്തരത്തിൽ വരുന്നുവെന്ന്, നമ്മൾ എത്രത്തോളം മറ്റുള്ളവർക്ക് പ്രയോറിറ്റി കൊടുക്കുന്നുവെന്ന്. എന്നാൽ മാത്രമേ നമ്മൾ മറ്റുള്ളവരെ എത്രമാത്രം ബഹുമാനിക്കുന്നു. നമ്മളൊരു ബഹുമാനം കൊടുത്താൽ മാത്രമേ അവരും തിരിച്ച് ബഹുമാനം തരുള്ളൂ. അപ്പം നമ്മുടെ ചിന്തകളെല്ലാം ഉചിതമാകാനായിട്ട് ശ്രമിക്കുക. ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു സങ്കല്പമല്ല, അതൊരു റിയാലിറ്റിയാണ്. സങ്കല്പത്തിൽ നമ്മൾ പലതും സങ്കല്പിച്ച് കൂട്ടും, അതൊന്നും റിയാലിറ്റിയിൽ പോസിബിളല്ല. റിയാലിറ്റിയിൽ എപ്പോഴും റിയാലിറ്റി തന്നെയാണ്. നമ്മുടെ ഏത് അവസ്ഥയിലാണോ നമ്മൾ കഴിയുന്നത് അതിനെ നമുക്ക് മെച്ചപ്പെട്ട രീതിയിലാക്കാൻ സാധിക്കും. എന്ന് വച്ച് നമ്മൾ സ്വപ്നം കണ്ട് സ്വപ്നജീവികളാകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ലൈഫ് ഒന്നേ ഉള്ളൂ. ആ ലൈഫ് എപ്പോഴും സുന്ദരമാക്കി സന്തോഷകരമാക്കി എല്ലാവരെയും ഒരു കൈക്കുള്ളിൽ പൊതിഞ്ഞു കൊണ്ടുപോകാനായിട്ട് നമ്മുടെ വ്യക്തി ശ്രമിക്കാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.